സന്ധ്യ മയങ്ങാറായി. ഇന്നൊരു രാത്രി ഈ ഗ്രാമത്തിലാണ് ഞാൻ ഉറങ്ങുന്നത്. കഥ പറയാം. ഉത്തർപ്രദേശിലെ പിലിബിത്തിൽ നിന്നും മുപ്പത് കിലോമീറ്റർ കാടിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ ബഗ്ഗ ഗ്രാമത്തിലെത്താം. ബഗ്ഗ പക്ഷേ ഉത്തരാഖണ്ഡിലാണ്. ബഗ്ഗയിൽ നിന്ന് അരമണിക്കൂർ കൂടി സഞ്ചരിച്ചാൽ കാടിനുള്ളിലൂടെ നേപ്പാൾ അതിർത്തി കടക്കാം. കടുവകളും പുലികളും മാനുകളുമൊക്കെ വിഹരിക്കുന്ന ഈ കൊടും കാടിനുള്ളിലാണ് പേരിന് പോലും നെറ്റ്വർക്കില്ലാത്ത ബഗ്ഗ എന്ന ചെറിയൊരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. പിലിബിത്ത് ഒരു ടൈഗർ റിസർവ് ഫോറസ്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പ്രൊജക്ട് ടൈഗർ എന്ന പദ്ധതി ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. ബംഗാൾ കടുവകളെ വംശനാശത്തിൽ നിന്ന് തടയുക, ജൈവ പ്രാധാന്യമുള്ള പ്രദേശങ്ങൾ പ്രകൃതി പൈതൃകമായി സംരക്ഷിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. കഥയിലേക്ക് വരാം. ബഗ്ഗ ഗ്രാമത്തിലെ ഗഫാർ ബായിയുടെ വീട്ടിൽ ഒരു വർഷം മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരമാണ് ഞാനും സുഹൃത്തുക്കളും ഒരിക്കൽ കൂടി ഇവിടെ എത്തിയിരിക്കുന്നത്. അഞ്ചു ഡിഗ്രിയാണ് ഇപ്പോഴത്തെ താപനില. നല്ല തണുപ്പ്. തീ കായാനുള്ള സൗകര്യം ഗഫാർ ബായി ഒരുക്കി വെച്ചിട്ടുണ്ട്. കൂടെ കടുപ്പത്തിലോരോ ചായയും. ഇന്ന് ഈ ചെറിയ മൺവീട്ടിൽ നമ്മുടെ ചാർപ്പായി കട്ടിലുകളിലാണ് ഉറങ്ങേണ്ടത്. നല്ല റൊട്ടിയും കറിയും ചട്നിയുമൊക്കെയായി അതിലളിതമായിരുന്നു രാത്രി ഭക്ഷണം. ഇനി ഈ രാവൊന്ന് പുലരട്ടെ.
ബഗ്ഗ ഗ്രാമത്തിലെ ഒട്ടേറെ വിശേഷങ്ങൾ പറയാനുണ്ട്. അതേക്കുറിച്ചാണ് അടുത്ത വീഡിയോകൾ. വീണ്ടും കാണാം.